കേരള രാഷ്ട്രീയത്തിൽ നിലവിൽ രൂപപ്പെട്ടു വരുന്ന പുതിയ മുന്നണി സമവാക്യങ്ങൾ അതീവ ശ്രദ്ധേയവുമാണ്. ബീഹാറിൽ നിതീഷ് കുമാർ തന്റെ ഭരണത്തിന് തുടർച്ച നേടിയതിന് പിന്നിലെ പ്രധാന കാരണമെന്നത് മുന്നണിയിലെ ഐക്യവും ഘടകകക്ഷികളെ പരിഗണിച്ച രീതിയും കൂടിയാണ്. എൻ ഡി എയിലെ ഏറ്റവും പുതിയ ചെറിയ കക്ഷികൾക്ക് വരെ അർഹിക്കുന്നതിലും അധികമായ പ്രാധാന്യം നൽകി അവരെ തൃപ്തിപ്പെടുത്താനുള്ള നിതീഷ് കുമാറിന്റെ രാഷ്ട്രീയ തന്ത്രം വൻ വിജയമാണ് നേടിയെടുത്തത്. ഈ മുന്നണി കരുത്തിന്റെ രാഷ്ട്രീയം കേരളത്തിൽ പ്രാവർത്തികമാക്കേണ്ടതിന്റെ അനിവാര്യത മുഖ്യമന്ത്രി പിണറായി വിജയനും സി പി എമ്മിനും കൃത്യമായി തിരിച്ചറിഞ്ഞതിന്റെ ഫലമാണ് ഇപ്പോൾ കേരള കോൺഗ്രസ് എമ്മിന്റെ കാര്യത്തിലും ഉണ്ടായിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയായ എൽ ഡി എഫ് തന്റെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ കേരള കോൺഗ്രസിന് പ്രധാന പരിഗണനയും ഒരുപക്ഷെ അധികമായ പരിഗണനയും പലയിടത്തും അധിക സീറ്റുകളും നൽകിയിട്ടുമുണ്ട്. ജോസ് കെ മാണിയെ മുന്നണിയിൽ ഉറപ്പിച്ചു നിർത്താനുള്ള ശക്തമായ നീക്കവും നടത്തിയിരിക്കുകയാണ്. എൽ ഡി എഫിലേക്കുള്ള കേരള കോൺഗ്രസിന്റെ വരവ് മധ്യ തിരുവിതാംകൂറിലെ രാഷ്ട്രീയ സമവാക്യങ്ങളെ പൂർണ്ണമായി മാറ്റിമറിച്ചു എന്ന വിലയിരുത്തലാണ് സി പി എമ്മിന്റെ ഈ നിലപാടിന് പിന്നിലെ പ്രധാന കാരണം. കേരള കോൺഗ്രസ് ശക്തി കേന്ദ്രങ്ങളായ കോട്ടയം ജില്ലാ പഞ്ചായത്തിലും പാലാ മുനിസിപ്പാലിറ്റിയിലും ഏറ്റുമാനൂർ നഗരസഭയിലും ഉൾപ്പെടെയുള്ള തദ്ദേശ സ്ഥാപനങ്ങളിലെ സീറ്റ് വിഭജനത്തിൽ കേരള കോൺഗ്രസിന് അർഹമായതിലും അധികമായ പ്രാധാന്യം ലഭിച്ചു എന്നത് ഒരു വസ്തുതയായി രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ വിലയിരുത്തപ്പെടുന്നുണ്ട്. സി പി എമ്മിനെ ശക്തമായ ചർച്ചകളിലൂടെ തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിപ്പിച്ചെടുത്ത ജോസ് കെ മാണിയുടെ രാഷ്ട്രീയ നീക്കം കേരള കോൺഗ്രസിന് അല്ലെങ്കിൽ കേരള രാഷ്ട്രീയത്തിന് പുതിയ ദിശാബോധം നൽകുന്ന ചില സുപ്രധാന സന്ദേശങ്ങൾ കൂടി നൽകുന്നുമുണ്ട്. ഒന്നാമതായി, കേരള കോൺഗ്രസിന് ഇടതു മുന്നണി മതിയായതിലും അധികം പരിഗണന നൽകുന്നു എന്ന സാഹചര്യത്തിൽ യു ഡി എഫുമായി സഹകരണത്തിന് ഇനി ഒരു സാധ്യതയുമില്ല എന്ന വ്യക്തമായ സന്ദേശമാണ് പ്രധാനമായത്. മറ്റൊന്ന്, യു ഡി എഫ് പല കക്ഷികളെയും അടർത്തിയെടുക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ എൽ ഡി എഫിലെ തങ്ങളുടെ സ്ഥാനം സുരക്ഷിതമാണെന്ന് പ്രഖ്യാപിക്കുക വഴി ജോസ് കെ മാണി അഭ്യൂഹങ്ങൾക്ക് വിരാമമിടുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാമതായുള്ള കാര്യം, സി പി എമ്മിന്റെ കേവലം ഒരു ബി ടീമായി തങ്ങൾ മാറിയിട്ടില്ല എന്നും മുന്നണിയിൽ തങ്ങൾക്ക് സ്വന്തമായ രാഷ്ട്രീയ ശക്തിയും വിലപേശൽ ഉണ്ടെന്നുള്ളത് അല്ലെങ്കിൽ വിലപേശാനുള്ള കരുത്തുമുണ്ടെന്ന് തെളിയിക്കാൻ ഈ സീറ്റ് വിഭജനത്തിലൂടെ ജോസ് കെ മാണിക്ക് കഴിഞ്ഞിരിക്കുന്നു. സി പി എമ്മിന്റെ പരമ്പരാഗത സ്വാധീന മേഖലകളിൽ പോലും വിട്ടുവീഴ്ചകൾ വരുത്തി അധിക സീറ്റുകൾ നേടാനായത് കേരള കോൺഗ്രസിലെ അണികൾക്ക് വലിയ ആത്മവിശ്വാസം നൽകിയിട്ടുമുണ്ട്. തങ്ങളെ വരച്ച വരയിൽ നിർത്തി കൂടുതൽ സീറ്റുകൾ ഉറപ്പിക്കാൻ കഴിഞ്ഞുവെന്ന പ്രതീതി കേരള കോൺഗ്രസ് നേതൃത്വത്തിന് സ്വന്തം അണികൾക്കിടയിൽ സ്വീകാര്യത വർദ്ധിപ്പിക്കാൻ സഹായിക്കുകയും ചെയ്യും. അതായത് സി പി എമ്മിനെ എല്ലാ തർക്കങ്ങൾക്കുമിടയിൽ വരച്ച വരയിൽ നിർത്തിക്കൊണ്ട് തങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാനും നേടിയെടുക്കാനും കേരള കോൺഗ്രസിന് സാധിച്ചു എന്നുള്ളത് അണികൾക്കിടയിൽ തന്നെ വലിയ ആവേശം കൊള്ളിക്കുന്ന കാര്യം കൂടിയാണ്. കോട്ടയം ജില്ലാ പഞ്ചായത്തിലെ സീറ്റ് വിഭജനം ഈ പുതിയ രാഷ്ട്രീയ സമവാക്യത്തിന്റെ ഏറ്റവും ശക്തമായ ഉദാഹരണം കൂടിയാണ്. കഴിഞ്ഞ തവണ കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ സി പി എമ്മും കേരള കോൺഗ്രസും, അതായത് അന്ന് യു ഡി എഫിലായിരുന്നു കേരള കോൺഗ്രസ്, ഒൻപത് സീറ്റുകളിലായിരുന്നു മത്സരിച്ചത്. എന്നാൽ ഇത്തവണ എൽ ഡി എഫ് എന്ന കേരള കോൺഗ്രസിന് പത്ത് സീറ്റുകൾ നൽകാൻ സി പി എം നേതൃത്വം തീരുമാനിക്കുകയായിരുന്നു. സി പി എമ്മിന്റെ സീറ്റുകളിൽ കുറവ് വരുത്തിയാണ് ഈ അധിക സീറ്റ് കേരള കോൺഗ്രസിന് കൂടുതലായി നൽകിയിരിക്കുന്നത്. ഇതിൽ ഒരു സീറ്റ് പൊതുസ്വതന്ത്രൻ എന്ന ലേബലിൽ കേരള കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തും എന്ന തന്ത്രവും ആവിഷ്കരിക്കുന്നുണ്ട്. അതായത് ഒരു സീറ്റിൽ കിട്ടുന്ന ഒരു സീറ്റിൽ പൊതുസ്വതന്ത്രൻ എന്ന രീതിയിലൊരു സ്ഥാനാർത്ഥിയാവും കേരള കോൺഗ്രസ് പരിഗണിക്കുക.
മുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ സി പി ഐയെ പ്രകോപിപ്പിക്കാതിരിക്കാനാണ് ജില്ലാ പഞ്ചായത്തിലെ ഈ പൊതുസ്വതന്ത്ര തന്ത്രം സി പി എം പ്രയോഗിച്ചിരിക്കുന്നത്. മുന്നണിയിലെ പ്രധാന ഘടകകക്ഷികളൊന്നായ സി പി ഐക്ക് സീറ്റുകൾ കുറയുന്നത് സ്വാഭാവികമായും അതൃപ്തി ഉണ്ടാക്കുന്ന കാര്യമാണ്. ഈ സാഹചര്യം ഒഴിവാക്കാനും അതേസമയം ജോസ് കെ മാണിയുടെ ആവശ്യങ്ങൾ അംഗീകരിച്ച് കേരള കോൺഗ്രസിനെ മുന്നണിയിൽ രണ്ടാമന്മാരായി അംഗീകരിക്കുന്ന സന്ദേശം നൽകാനും ഈ തന്ത്രം സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അധിക സീറ്റിലൂടെ ജോസ് കെ മാണിയെ ഇടതു മുന്നണിയിൽ തളച്ചിടാൻ സി പി എമ്മിന് കഴിഞ്ഞു എന്നുള്ളതും വിലയിരുത്തപ്പെടുകയാണ്. കേരള കോൺഗ്രസിന്റെ രാഷ്ട്രീയത്തിന്റെ സിരാകേന്ദ്രമായ പാലാ മുനിസിപ്പാലിറ്റിയിലെ സീറ്റ് വിഭജനമാണ് ഈ പുതിയ രാഷ്ട്രീയ പ്രഖ്യാപനത്തിന്റെ അടുത്ത പ്രധാന ഉദാഹരണം. ആകെ ഇരുപത്തി ആറ് സീറ്റുകളുള്ള പാലായിൽ പതിനെട്ട് സീറ്റുകളിലും കേരള കോൺഗ്രസ് എം ആണ് മത്സരിക്കുക. പാലായിൽ സി പി എം വെറും ആറ് സീറ്റുകളിൽ ഒതുങ്ങിയപ്പോൾ സി പി ഐക്ക് ലഭിച്ചത് രണ്ട് സീറ്റുകൾ മാത്രമാണ്. ഇതിൽ മൂന്നാം വാർഡിൽ സ്വതന്ത്രനായി കേരള കോൺഗ്രസ് നോമിനി മത്സരിക്കുകയും ചെയ്യും. പാലായിൽ തങ്ങളുടെ ആധിപത്യം ഉറപ്പിക്കാനുള്ള ജോസ് കെ മാണിയുടെ നീക്കമായി വിലയിരുത്തപ്പെടുകയും ചെയ്യുന്നുണ്ട് ഇതിനെ. ഇത് ജോസ് കെ മാണിക്ക് സ്വന്തം പാർട്ടിക്ക് ലഭിച്ച നേട്ടമായി ഉയർത്തിക്കാട്ടാൻ കഴിയുമെന്നതും ഉറപ്പായ കാര്യമാണ്. ളാലം ബ്ലോക്കിൽ പതിനാലിൽ ഒൻപത് സീറ്റുകളിലും ഭരണം കേരള കോൺഗ്രസിനാണ് ലഭിച്ചിരിക്കുന്നത്. കോട്ടയം ജില്ലാ പഞ്ചായത്തിലും പാലാ മുനിസിപ്പാലിറ്റിയിലും ളാലം ബ്ലോക്കിലും കേരള കോൺഗ്രസ് ഭരണം എന്നൊരു പ്രതീതി സൃഷ്ടിക്കാനും അതിൻ്റെ പൂർണ്ണമായ ക്രെഡിറ്റ് ജോസ് കെ മാണിക്ക് നൽകാനും സി പി എം ബോധപൂർവം ശ്രമിച്ചു എന്ന് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. കേരള കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ സി പി എമ്മിനേക്കാൾ കൂടുതൽ സീറ്റ് ലഭിച്ചു എന്നത് മുന്നണിയിലെ അവരുടെ പ്രാധാന്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് മധ്യ തിരുവിതാംകൂറിലെ യു ഡി എഫ് അനുകൂല വോട്ടർമാർക്കിടയിൽ ഒരു മാനസികാവസ്ഥ മാറ്റത്തിന് അല്ലെങ്കിൽ ഒരു മാനസികാവസ്ഥയും അതുപോലൊരു മാറ്റത്തിന് കളമൊരുക്കുമെന്ന പ്രതീക്ഷ സി പി എമ്മിനും ഉണ്ടാക്കുന്നുണ്ട്. കേരള കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നായ ഏറ്റുമാനൂർ നഗരസഭയിലെ സീറ്റ് വിഭജനത്തിലും ഈ സൗഹൃദം പ്രകടമായി തന്നെ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ കേരള കോൺഗ്രസിന് ഒമ്പത് സീറ്റുകളാണ് അനുവദിച്ചിരിക്കുന്നത്. ഇതിലൊന്ന് പൊതു സ്വതന്ത്രനായി മത്സരിക്കുകയും ചെയ്യും. എന്നാൽ ഏറ്റുമാനൂർ നിയമസഭാ മണ്ഡലം നിലവിൽ മന്ത്രി വി എൻ വാസവന്റെ മണ്ഡലമായതിനാൽ തന്നെ ഇവിടെ കൂടുതൽ സീറ്റുകളിൽ സി പി എം ആണ് മത്സരിക്കുക. എങ്കിലും ഏറ്റുമാനൂരിൽ സി പി എമ്മിന് ശേഷം രണ്ടാമൻ എന്നത് അല്ലെങ്കിൽ രണ്ടാം സ്ഥാനം കേരള കോൺഗ്രസിനാണ് നൽകിയിരിക്കുന്നത്. സി പി ഐക്ക് ലഭിച്ചിരിക്കുന്നത് മൂന്നാം സ്ഥാനം മാത്രമാണ്. കോട്ടയം ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ ശക്തികളിൽ രണ്ടാമനായി കേരള കോൺഗ്രസിനെ അംഗീകരിക്കുന്നു എന്ന സുപ്രധാന സന്ദേശമാണ് ഈ വിഭജനത്തിലൂടെ സി പി എം നൽകിയിരിക്കുന്നത്. ഇത് കേരള കോൺഗ്രസ് അണികൾക്ക് തങ്ങളുടെ പാർട്ടിക്ക് ലഭിക്കുന്ന പ്രാധാന്യം എത്രത്തോളം ഉണ്ട് എന്ന് ബോധ്യപ്പെടുത്താൻ സഹായിക്കുകയും ചെയ്യും. മാത്രമല്ല, കോട്ടയത്തെ രാഷ്ട്രീയ സമവാക്യങ്ങൾ സി പി എമ്മിനും കേരള കോൺഗ്രസിനും അനുകൂലമായി മാറിയെന്ന പ്രതീതി സൃഷ്ടിക്കാൻ ഈ നീക്കങ്ങൾ സഹായമാവുകയും ചെയ്യും. കോട്ടയം ജില്ലയിൽ മാത്രമല്ല, കേരള കോൺഗ്രസിന് താരതമ്യേന സ്വാധീനം കുറഞ്ഞ തിരുവനന്തപുരത്ത് പോലും കേരള കോൺഗ്രസിന് അർഹമായ പരിഗണന സി പി എം നൽകിയിട്ടുമുണ്ട്. ഇടതുമുന്നണിയുടെ കെട്ടുറപ്പിനെ തകർക്കാൻ യു ഡി എഫ് ശ്രമിക്കുന്നുണ്ടെന്ന രാഷ്ട്രീയ വിലയിരുത്തലാണ് സി പി എമ്മിന്റെ ഈ നീക്കങ്ങൾക്ക് പിന്നിലെ പ്രധാന കാരണമെന്ന് എടുത്തു പറയപ്പെടുന്നു. കേരള കോൺഗ്രസിനെ മുന്നണിയിൽ നിർത്തി അടർത്തിയെടുക്കാൻ മുസ്ലിം ലീഗ് പോലുള്ള കക്ഷികൾ സജീവമായി ശ്രമിക്കുന്നുമുണ്ട്. ഈ സാഹചര്യത്തിലാണ് കേരള കോൺഗ്രസിന്റെ ആഗ്രഹങ്ങളെല്ലാം നിവർത്തിച്ചു നൽകുക എന്നുള്ളതും അംഗീകരിച്ചു നൽകുക എന്നുള്ളതും സി പി എമ്മിന് ഒരു രാഷ്ട്രീയ ബാധ്യതയായി മാറിയിരിക്കുന്നതും. സീറ്റ് വിഭജനത്തിൽ വേണ്ടത്ര പരിഗണന ലഭിച്ചില്ലെങ്കിൽ അത് കേരള കോൺഗ്രസിനുള്ളിൽ വലിയ പൊട്ടിത്തെറികൾക്ക് വഴിയൊരുക്കും. അതുപോലെ പല നേതാക്കളും യു ഡി എഫിലേക്ക് മടങ്ങാൻ സാധ്യതയുമുണ്ട്. ഇത് തടയാനും മുന്നണിയുടെ കെട്ടുറപ്പ് ഉറപ്പിക്കാനുമുള്ള ഒരു പ്രതിരോധ തന്ത്രമായിട്ടാണ് സി പി എം ഈ വലിയ വിട്ടുവീഴ്ചകളെല്ലാം കണക്കാക്കുന്നതും കാണുന്നതും. മുന്നണിക്ക് പുറത്തു നിന്നുള്ള സമ്മർദ്ദങ്ങളെ മറികടക്കാൻ ആഭ്യന്തരപരമായി ഘടകകക്ഷികളെ തൃപ്തിപ്പെടുത്തുക എന്ന നിതീഷ് കുമാർ മോഡൽ ഇവിടെയും പ്രാവർത്തികമാക്കുകയാണ്. ഈ നീക്കം നിയമസഭാ തെരഞ്ഞെടുപ്പിലും ജോസ് കെ മാണിയെ ഇടതു മുന്നണിയിൽ ഉറപ്പിച്ചു നിർത്താൻ സി പി എമ്മിന് കരുത്തേകുകയും ചെയ്യും. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ ഈ സീറ്റ് വിഭജന ധാരണ വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരള കോൺഗ്രസിന് അർഹമായ പരിഗണന നൽകുമെന്നത് കൂടി പറഞ്ഞു വെക്കുക കൂടിയാണ് സി പി എം ഇവിടെ ചെയ്തിരിക്കുന്നത്. ഒപ്പം തന്നെ നഗരസഭയിലെ അന്തിമ ധാരണകൾ അതിൻ്റെ സൂചനകളും നൽകുന്നുമുണ്ട്. പാലായിൽ കേരള കോൺഗ്രസ് എമ്മിന് പതിനെട്ട് സീറ്റിലും ഏറ്റുമാനൂർ, ചങ്ങനാശ്ശേരി എന്നിവിടങ്ങളിലെ ഒമ്പത് സീറ്റുകൾ വീതവും കോട്ടയത്ത് അഞ്ച് സീറ്റിലും ഈരാറ്റുപേട്ടയിൽ നാല് സീറ്റിലും വൈക്കത്ത് രണ്ട് സീറ്റിലുമാണ് മത്സരിക്കാൻ ധാരണയായിരിക്കുന്നത്. ഈ നീക്കങ്ങളിലൂടെയെല്ലാം മാണിയുടെ മകൻ ഇടതുപക്ഷത്ത് ഉറച്ചു നിൽക്കുമെന്ന കാര്യം ഉറപ്പിച്ച് തന്നെ സി പി എം പറയുകയും ചെയ്യുന്നു എന്ന് തന്നെയാണ് സി പി എമ്മും പറയുന്നത്. യു ഡി എഫിന് ശക്തമായ സ്വാധീനമുള്ള മധ്യ തിരുവിതാംകൂർ മേഖലയിൽ എൽ ഡി എഫിന്റെ അടിത്തറ വികസിപ്പിക്കുന്നതിന്റെ ജോസ് കെ മാണിയുടെ സാന്നിധ്യം നിർണായകമായ കാര്യമാണ്. ഈ ലക്ഷ്യം പൂർത്തീകരിക്കുന്നതിനായി സി പി എമ്മിന് അതിന്റെ പരമ്പരാഗത സീറ്റുകളിൽ സ്വാധീന മേഖലകളിലും ചെറിയ വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വന്നാലും അത് മുന്നണിയുടെ ദീർഘകാല താൽപ്പര്യങ്ങൾക്ക് ഗുണകരമാകുമെന്ന് തന്നെയാണ് സി പി എം വിലയിരുത്തുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പിലും കേരള കോൺഗ്രസ് എമ്മിന് കൂടുതൽ സീറ്റുകൾ നൽകി ഇടതു മുന്നണിയുടെ രാഷ്ട്രീയ അടിത്തറ വിപുലീകരിക്കാനുള്ള ശ്രമങ്ങൾ സി പി എം തുടങ്ങിക്കഴിഞ്ഞു, തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് എന്നുള്ള വ്യക്തമായ സൂചനകളാണ് ഈ സീറ്റ് വിഭജനം തന്നെ വ്യക്തമാക്കുന്നത്. മുന്നണിയിലെ ശക്തനായ രണ്ടാമനായി കേരള കോൺഗ്രസിനെ നിലനിർത്താനുള്ള ഈ തന്ത്രം മുന്നണിയുടെ വിജയത്തിന് നിർണായകമാകുമെന്ന കാര്യത്തിൽ രാഷ്ട്രീയ നിരീക്ഷകർക്ക് യാതൊരു സംശയവുമില്ല. ഈ നീക്കങ്ങൾ മധ്യ തിരുവിതാംകൂറിലെ രാഷ്ട്രീയ ഭൂപടത്തെ എങ്ങനെ മാറ്റിമറിക്കുമെന്നും അല്ലെങ്കിൽ മാറ്റി വരയ്ക്കുമെന്നുള്ള ആകാംക്ഷയിലാണ് കേരള രാഷ്ട്രീയമെല്ലാം. ഇവിടെ സി പി എം ഇപ്പോൾ പ്രത്യേകമായൊരു വല്ലാത്ത പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ അവിടെ സി പി ഐയെയും അതുപോലെ തന്നെ ജോസ് കെ മാണിയുടെ മാണി ഗ്രൂപ്പിനെയും നിലനിർത്തിയേ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവിടെ കോൺഗ്രസ് ശ്രമിക്കുന്നത് ഏത് വിധേനയും മാണി ഗ്രൂപ്പിനെ എങ്ങനെയും തിരിച്ചു കൊണ്ടുവരിക, അതായത് കേരള കോൺഗ്രസിനെ ഏത് വിധേനയും കോൺഗ്രസിലേക്ക് കൊണ്ടുവരിക, യു ഡി എഫിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം. പക്ഷേ ആ ലക്ഷ്യത്തിലെല്ലാം തടയിട്ടുകൊണ്ടാണ് ഇപ്പോഴിതാ സി പി എം വലിയ രീതിയിൽ കേരള കോൺഗ്രസിന് ഉന്നതമായ പരിഗണന നൽകുന്നത്. പക്ഷേ അവിടെ പലയിടങ്ങളും പൊട്ടലും ചീറ്റലും ഉണ്ടാകുന്നുണ്ട് എങ്കിലും ഇത് വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾക്കുള്ള തുടർച്ചയാണെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ പറഞ്ഞു വെക്കുന്നത്. അപ്പോഴും സി പി ഐയിൽ ഇത് ചെറിയ വിഷമങ്ങളെല്ലാം ഉണ്ടാക്കുന്നുണ്ടെങ്കിലും അതിന് തടയിടാൻ പിണറായി വിജയന് സാധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.